നമസ്കാരം, Ananthapuri വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കോമഡിയായിട്ടുള്ളതും വളരെ വിഷമപരമായ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാലയിലന്ന് തിരുവനന്തപുരം ഏണിക്കര മഹാദേവ ക്ഷേത്രത്തിൽ പൊങ്കാല അവര് അവിടെ പൊങ്കാല അർപ്പിക്കുന്നൊരു വർഷങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കുന്നുണ്ട്. അവിടെ കമ്മിറ്റി ദേവസ്വം ബോർഡ് അമ്പലമാണ്. കമ്മിറ്റി എന്ന് പറയുന്നത് സി പി ഐയുടെ പാർട്ടിക്കാരാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, സി പി ഐ എന്ന് പറയുന്നത് പല സ്ഥല ചില അമ്പലങ്ങൾ പിടിച്ചെടുക്കാറുണ്ട്, ദേവസ്വം ബോർഡ് അവരെ കയ്യിലാണ്. ഓക്കെ, പക്ഷേ ഈ വിശ്വാസങ്ങളെ അവർ ദുർവിനിയോഗം ചെയ്യണത്, വിശ്വാസം അവർക്കില്ല. അതാണ് യഥാർത്ഥ സത്യം. ഒരു നമ്മളിപ്പോ എല്ലാ നമ്മളിപ്പോ ഈ എവിടെ വേണോ നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, സി പി എമ്മിന്റെ പ്രവർത്തകര് അമ്പല വിശ്വാസികൾ അമ്പല കമ്മിറ്റിയിലുണ്ടെങ്കിൽ ഒരു ചന്ദനക്കുറി പോലും ഇടാതെ വിശ്വാസങ്ങളെ ദുർവിനിയോഗം ചെയ്യുന്ന രീതിയിൽ കാശ് മാത്രം, ബക്കറ്റ് പിരിവും കാശും അമ്പലം കൊള്ളയടിക്കലും മാത്രമാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത് അല്ലേ? അതുപോലെ വളരെ വിഷമകരമായ ഒരു സംഭവം ഉണ്ടായി. തിരുവനന്തപുരത്ത് ഏണിക്കര മഹാദേവ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാലിടുന്ന സമയത്ത് എല്ലാ വർഷവും അന്നദാനം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ആ കുടുംബത്തെ മാറ്റി നിർത്തുകയും അവരെ പോലീസിനെ വിളിച്ച് മാറ്റി നിർത്തി അവർ വെച്ച ഫ്ലെക്സ് ബോർഡിനെ അടിച്ചു പൊട്ടിക്കുകയും ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സംവിധാനം വരെ ഉണ്ടായി. അതിലുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം. കണ്ടതിന് ശേഷം ഇന്നലെ ഹിന്ദു ഐക്യവേദി വൻ പ്രതിഷേധമായിട്ട് ഇന്നലെ ആ ഏണിക്കര മഹാദേവ ക്ഷേത്രത്തിന്റെ മുന്നിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ തിരുവനന്തപുരം ജില്ലയുടെ വഴയില ഉണ്ണിയുടെ നല്ല നല്ല ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഈ കമ്മിയായ ഈ കമ്മിക്കാരൻ ഒരു ഈ അന്നദാനം കൊടുക്കുന്ന വ്യക്തിയുടെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ പാർട്ടി തീരുമാനിക്കും, പാർട്ടിയാണ് തീരുമാനി ആറ്റുകാൽ പൊങ്കാല തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ് എന്ന് വെച്ചാൽ സി പി എം എന്ന് പറഞ്ഞ കമ്മി പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ആറ്റുകാൽ പൊങ്കാല എന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ചല്ല, ഇപ്പൊ അമ്പത്തിരണ്ട് ലക്ഷത്തിലധികം പൊങ്കാല അമ്മമാര് സമർപ്പിച്ചു എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ശബരിമല അമ്മമാരുടെ ശബരിമലയാണ് ആറ്റുകാൽ ക്ഷേത്രം. ആ ദേവിക്ക് ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്കയിൽ വരെ പൊങ്കാല ഇടുന്നുണ്ട്. അത്ര നമ്മുടെ ഈ ലോകരാജ്യങ്ങൾ അറിയപ്പെടുന്ന ഏറ്റവും ഒരു വളരെ ശക്തിയായിട്ടുള്ള ഒരു അമ്മ ഒരു അമ്പലമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് പത്മനാഭന്റെ മണ്ണിലുള്ളത്. ആറ്റുകാൽ പൊങ്കാല അറിഞ്ഞൂടാത്ത ഒരൊറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലുണ്ടാവില്ല. ആ സ്ഥലത്ത് അൻപത്തി രണ്ട് ലക്ഷം വ്യക്തികൾ പൊങ്കാലയിട്ട ഈ മണ്ണിൽ പൊങ്കാലയിടാൻ വേണ്ടി അവസരമൊരുക്കി ദേവസ്വം ബോർഡ് അമ്പലമായ ഏണിക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരും കുറച്ച് കമ്മിക്കൂട്ടങ്ങളുമായ സി പി എമ്മുകാരും അവിടെ വർഷങ്ങളായി അന്നദാനം കൊടുക്കുന്ന സ്ഥലത്ത് നിന്ന് അന്നദാനം കൊടുക്കാൻ പോയപ്പോ ഫുഡിന്റെ ആൾക്കാരെയും പോലീസിനെയും എസ് എച്ച് ഒ, നമ്മുടെ അരുവിക്കര എസ് എച്ച് ഒ ആണ് അവിടുത്തെ, എൻ്റെ എൻ്റെ ഓർമ്മയിൽ എസ് എച്ച് ഒ അരുവിക്കരയാണ് അവിടെ സ്റ്റേഷൻ അതിർത്തി എന്ന് പറയുന്നത്. അവരവരെ വിളിച്ച് ഇവരെ വിരട്ടി ഓട്ടിക്കുന്ന ഒരു വിഷ്വൽ നമുക്ക് കാണാം. ഈ കമ്മി പറയാണ് പാർട്ടിയുടെ അനുവാദം വേണം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അന്നദാനം കൊടുക്കണമെങ്കിൽ. അത്ര വിവരക്കേടും വിദ്വേഷവും സമർപ്പിക്കുന്ന ഇദ്ദേഹത്തെ നമുക്ക് ആദ്യം കാണാം. കണ്ടതിന് ശേഷം ഇന്നലെ ഹിന്ദു ഐക്യവേദിയുടെ നല്ല ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം. ജനറൽ സെക്രട്ടറി ഉണ്ണി, വഴയില ഉണ്ണിയുടെ നല്ലൊരു നല്ലൊരു പ്രസംഗം തന്നെ നമുക്ക് കേൾക്കാം. കാരണം അത് കേൾക്കേണ്ടതാണ്. ഹിന്ദുക്കളാണെങ്കിൽ ഈ കാര്യം അറിയേണ്ടതാണ്. ഈ കമ്മികളെന്ന് പറയുന്ന അവിശ്വാസികളായ ഇവന്മാരെ പാർട്ടിയുടെ പേരും പറഞ്ഞ് ഹിന്ദുക്കളുടെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ കയറി കട്ടുമുടിക്കുകയാണ് വക്കറ്റും കൊണ്ട് നടന്ന്. അത്ര വിഷമകരമായ കാര്യമാണ്. നമുക്കാദ്യം ഇവന്റെ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം.
കേട്ടാ, പാർട്ടിയാണ് നടത്തുന്നത്. പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്, പാർട്ടി നടപ്പിലാക്കും. ഇത്രയും മാത്രം നീ മനസ്സിലാക്കി.
അത് പാർട്ടിക്കാരല്ലേ പാർട്ടി നടപ്പിലാക്കൂ, സാധാരണ ആൾക്കാരല്ലേ നടക്കൂലല്ലോ.
ഭാരത് മാതാ കേ. ഈ ആർജവൊന്നുമില്ലെന്ന് ശബ്ദമൊക്കെ ഉയരട്ടെ. വിശ്വാസങ്ങളും ആചാരങ്ങളും നമുക്ക് സംരക്ഷിക്കപ്പെടണം. ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കാത്ത നെറുകെട്ട ചില സംവിധാനത്തിനുള്ള മറുപടിയാണ് നാം ഇന്ന് ഈ പ്രതിഷേധത്തിലൂടെ, ജനാധിപത്യ സംവിധാനത്തിലൂടെ നാം പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ജയ് ബോലോ ഭാരത് മാതാ കേ, ജയ് ബോലോ ഭാരത് മാതാ കേ, ജയ് ബോലോ ഭാരത് മാതാ കേ. നമുക്കറിയാം, നമ്മുടെ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്ന സമയത്ത് മഴ പെയ്തു. നമുക്കറിയാം, വേനലിന്റെ ഒരു കാലഘട്ടമാണ്, ശക്തമായ ചൂട് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ഒരു പതിനഞ്ച് അരമണിക്കൂർ സമയം ഒരു മഴ പെയ്തത്. നമുക്കറിയാം, നമ്മുടെ ഈ ഏണിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ആശയപരമായി നശിച്ച് കാലഹരണപ്പെട്ട ഒരു പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു മാലിന്യത്തെ, ആ മാലിന്യത്തെ ഒഴുക്കിക്കളഞ്ഞുകൊണ്ടൊരു ശുദ്ധി വരുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമുക്കിവിടെ ഒരു വേനൽ മഴ പെയ്തത്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഹിന്ദു ഐക്യവേദിയുടെ കരകുളം പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സോമൻ ചേട്ടൻ, ഇന്നിവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഹിന്ദു ഐക്യവേദിയുടെ തിരുവനന്തപുരം ജില്ലയുടെ ട്രഷറർ ശ്രീ നെടുമങ്ങാട് ശ്രീകുമാർജി, ഹിന്ദു ഐക്യവേദിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ശ്രീ കരകുളം സുരേഷ്, ഹിന്ദു ഐക്യവേദിയുടെ നെടുമങ്ങാട് താലൂക്ക് സമിതിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ പാർത്ഥസാരഥി, ശ്രീ ഹരി, അതോടൊപ്പം തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കരകുളം ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, അതോടൊപ്പം തന്നെ സംഘത്തിന്റെ വിവിധ ക്ഷേത്ര പ്രവർത്തനത്തിലെ കാര്യകർത്താക്കളെ സാദര നമസ്കാരം. നമുക്കറിയാം, നാം ഇന്നിവിടെ ഒരു ഒരു ഭക്തജനങ്ങളുടെ നേതൃത്വത്തിലൊരു പ്രതിഷേധമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശമാണ് അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും നടപ്പിലാക്കാനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനാല് നമുക്ക് നൽകുമ്പോൾ ആ ഭരണഘടനയുടെ അവകാശം നമുക്ക് നിലനിൽക്കുമ്പോൾ ഈ ഏണിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും നടപ്പിലാക്കണമെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന്റെ കമ്മ്യൂണിസ്റ്റുകാരന്റെ തിട്ടൂരമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വിശ്വാസങ്ങളും ആചാരങ്ങളും നടപ്പിലാക്കാൻ പറ്റൂ എന്നുള്ളൊരു തരത്തിലേക്കുള്ള ധാർഷ്ട്യത്തിന്റെ ഗുണ്ടായിസമാണ് ആ ഗുണ്ടായിസവുമായി തിട്ടൂരവുമായി ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തില് ചില, അതിന് പേര് തന്നെ സാംസ്കാരിക സമിതി എന്നാണ്. ഒരു സംസ്കാരവുമില്ലാത്ത ഒരു സംസ്കാരവുമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ പാർട്ടിയുടെ തിട്ടൂരം, അത് ചില E V M S S എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഷോർട്ട് ഫോം ഒക്കെ നൽകിക്കൊണ്ട് ചില ടീഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് സംസ്കാര അല്ലെങ്കിൽ സാംസ്കാരിക സമിതി എന്ന് അവകാശപ്പെടുന്നവരുടെ നേതൃത്വത്തിൽ പരിപാടികളെ സംഘടിപ്പിക്കുന്ന സമയത്ത് ആ പരിപാടിയുടെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ തീരുമാനമെടുക്കുന്നത് E V M S S എന്ന് പറയുന്ന സംഘടനയാണോ അതോ സി പി ഐ എം എന്ന് പറയുന്ന സംഘടനയാണോ ഈ തീരുമാനം നടപ്പിലാക്കുന്നത് എന്നതിനെ കുറിച്ച് ഇവിടുത്തെ വിശ്വാസികൾക്കൊരു ആശങ്കയുണ്ട്. എന്റെ അഭിപ്രായം, നിങ്ങൾ ഈ ഇ വി എം എസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ പേരൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട് സി പി ഐ എം പറയുന്നത് തിട്ടൂരമേ ഇവിടെ നടക്കൂ എന്നുള്ളൊരു തീരുമാനമായി മുന്നോട്ട് വരണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടൊപ്പം പറയാനുള്ളത്. നമുക്കറിയാം, നാമൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തുകൊണ്ട് കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ പതിനെട്ട് പടികൾ ചവിട്ടിക്കൊണ്ട്, ആ പതിനെട്ട് പടികൾ ചവിട്ടിക്കൊണ്ട് ഒന്നല്ല നൂറല്ല ആയിരമല്ല ലക്ഷക്കണക്കിന് അയ്യപ്പ വിശ്വാസികൾ ആ പതിനെട്ട് പടികൾ ചവിട്ടിക്കൊണ്ട് തത്വമസി ദർശിക്കുന്ന ആ ശബരിമല, ആ ശബരിമലയിലേക്ക് ഹിന്ദുവിന്റെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമായി ആ വിശ്വാസം നിലനിൽക്കുന്ന നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സ്ഥലത്ത് കേവലം ഒരു കോടതിയുടെ ഒരു ഉത്തരവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇതേ ഇവിടത്തെ ബ്രാഞ്ച് സെക്രട്ടറി നേതൃത്വം നൽകുന്ന തിട്ടൂരമായിരുന്നു ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ ശബരിമലയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാം, ഇരുട്ടിന്റെ മറവില് രഗിന ഫാത്തിമയെ പോലുള്ള, ബിന്ദു അമ്മിണിയെ പോലുള്ള, കനകദുർഗയെ പോലുള്ള, മനീതികളെ പോലുള്ള അർബൻ നക്സലുകളെ വിശ്വാസത്തിന്റെ ആരാധനാ കേന്ദ്രമായ, ഹിന്ദുവിന്റെ ആരാധനാ കേന്ദ്രമായ ശബരിമലയിലേക്ക് കയറ്റിക്കൊണ്ട്, ആ ശബരിമലയിലേക്ക് കയറ്റിക്കൊണ്ട് ഇവിടെ നവോത്ഥാനം നടപ്പിലാക്കിയ അതേ പിണറായി വിജയന്റെ സർക്കാരാണ്, അതിന് നേതൃത്വം നൽകുന്നവരാണ് ഈ ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏണിക്കരയിൽ തിട്ടൂരവുമായി വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ, ഏണിക്കര എന്താ പാർട്ടി ഗ്രാമമാണോ? ഈ ഏണിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും എല്ലാ സംഘടനകൾക്കും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ സംഘടനകളുടെ പ്രവർത്തനം നടക്കണമെങ്കിലോ മറ്റു കാര്യങ്ങൾ നടക്കണമെങ്കിലോ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിട്ടൂരം വാങ്ങിയിട്ടാണെങ്കിൽ അതിന് ആ ഭീഷണി ആ ഭീഷണി നാലായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് വർഷങ്ങൾക്ക് മുന്നേ നാഗപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഡോക്ടർ ബിരുദമൊക്കെ നേടിയ ഒരു ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ, അദ്ദേഹം ഒരു നാലോ അഞ്ചോ പേരെ വിളിച്ചുകൂട്ടി അധർമ്മത്തിന്മേൽ ധർമ്മത്തിന്റെ വിജയം വരിച്ച വിജയദശമി ദിവസം നാഗപ്പൂർ മോഹിതവാട് എന്ന ഗ്രാമത്തിൽ തുടങ്ങിയ രാഷ്ട്രീയ സ്വയംസേവക സംഘം ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം തുടങ്ങി ഇന്ന് നൂറാം വർഷത്തിലേക്ക് എത്തുമ്പോൾ അതേ കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ആ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം എവിടെ എത്തി നിൽക്കുന്നു എന്ന് തന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി നമസ്തേ സദാ വത്സലേ മാതൃഭൂമി, അല്ലയോ വാത്സല്യവതിയായ ഭാരതമാതാവിനെ പ്രണമിച്ചുകൊണ്ട് ആ പ്രാർത്ഥനയുടെ അവസാനം ഭാരതമാതാ വിജയിക്കട്ടെ എന്ന് ചൊല്ലുന്ന കേവലം നാലു പേരല്ല, നാലായിരം പേരല്ല, നാല് ലക്ഷമല്ല, നാല് കോടിയല്ല, അതിലും അപ്പുറമായി ഇനി നൂറാമത്തെ വർഷം എത്തുമ്പോൾ അഭിമാനത്തോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയൊരു കേഡർ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന, ഒരു സന്നദ്ധ സേവന സംഘടന എന്ന് പറയുന്നത് അത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്, ആർ എസ് എസ് ആണ്. ഈ സംഘടന ഏണിക്കരയുള്ള സഖാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളാരും ഓട് പൊളിച്ചു വന്നവരൊന്നുമല്ല, ഞങ്ങളാരും ഓട് പൊളിച്ചു വന്നവരൊന്നുമല്ല. ഇവിടെ കൊണ്ടും കൊടുത്തും പ്രതിരോധിച്ചും തന്നെയാണ് ഈ സംഘടനാ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് വന്നത്. ആ സംഘടനയുടെ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ വിശ്വാസികളല്ലാത്തവരാണ് ഇവിടുത്തെ വിശ്വാസങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പ്രിയ സഖാക്കളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, വളരെ സൗഹൃദത്തോടുകൂടി ഞാനും ചോദിക്കട്ടെ. ഇവിടെ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ പള്ളികളില്ലേ? മുസ്ലിം മതവിഭാഗത്തിന്റെ മസ്ജിദുകളില്ലേ? എന്തേ ഇവിടുത്തെ ഈ സഖാക്കള് പാർട്ടി തീരുമാനമേ ഇവിടെ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആറ്റുകാൽ പൊങ്കാലയുടെ ആ ഭക്തജനങ്ങൾക്ക് നേരെ നടന്ന ഈ തിട്ടൂരം ഇവിടുത്തെ ഏതെങ്കിലും ഒരു ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ നടത്തുന്ന അല്ലെങ്കിൽ ഇവിടെ നടത്തുന്ന ഒരു സുവിശേഷ യോഗം നടക്കുന്ന ആ സ്ഥലത്തേക്ക് പോയി പറയാനുള്ള ആർജവം നട്ടെല്ല് പണയപ്പെടുത്തിയ ഈ കമ്മ്യൂണിസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറിക്കുണ്ടോ? ബ്രാഞ്ച് സെക്രട്ടറിക്കുണ്ടോ? ഇവിടെ ഹിന്ദുവിന് മേലെ കുതിര കയറുകയാണ്. ഏണിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ആ മഹാദേവ ക്ഷേത്രം, ഏണിക്കര വടക്കേടം ശിവക്ഷേത്രമാണ്. വടക്കേടമുണ്ട്, തെക്കേടമുണ്ട്. ആ ശിവക്ഷേത്രത്തിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപദേശക സമിതി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളാണ്. ഞാൻ ചോദിക്കട്ടെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ, നിങ്ങളിവിടെ ഈ ശബരി ഈ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിട്ടൂരമിറങ്ങിയവര് നിങ്ങളെ സഖാക്കളല്ലേ ഈ കേരളം ഭരിക്കുന്നത്? ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേഖലയിലുള്ളവർക്കെല്ലാം ഭൂമി നഷ്ടപ്പെടുന്നവർക്കെല്ലാം പണം നൽകിയില്ലേ? എല്ലാവർക്കും പണം നൽകിയില്ലേ? പക്ഷേ ഈ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഈ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഏണിക്കര വടക്കേടം ശിവക്ഷേത്രം, ആ വടക്കേടം ശിവക്ഷേത്രത്തിലെ ഉപദേശക സമിതി ആരാ സഖാക്കളെ? ഉപദേശക സമിതി ഞാനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു ക്ഷേത്രത്തിന്റെ ഭാരവാഹിയായി പ്രവർത്തിച്ച ആളാണ്. നിങ്ങൾക്കറിയാം, അവിടെ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ നൂറ് രൂപ നൽകണം. ഇവിടെ മെമ്പർഷിപ്പ് വരുന്ന സമയത്ത് ഒരു മാസത്തിന് മുന്നേ കമ്മ്യൂണിസ്റ്റ് സഖാക്കള് ആ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ മെമ്പർഷിപ്പിന്റെ ഫോം മുഴുവൻ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ക്ഷേത്രത്തിൽ പോലും കയറാത്ത, കുളിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ വന്ന നെറ്റിയില് ചന്ദനം പോലും ഇടാത്ത നെറുകെട്ട കമ്മ്യൂണിസ്റ്റുകാരനാണ് ഈ ക്ഷേത്രത്തിന്റെ ഉപദേശക സമിതിയുടെ അംഗമാകാൻ പോകുന്നത്. ഒരു മാസത്തെ പ്രവർത്തനമാണ്. ആ ഒരു മാസത്തെ പ്രവർത്തനം കൊണ്ട് ഈ ഉപദേശക സമിതിയിലേക്ക് ആൾക്കാരെ ചേർക്കുന്ന ആയിരക്കണക്കിന് രൂപ ദേവസ്വം ബോർഡ് നൽകുന്നു. ഉപദേശക സമിതി എടുക്കുന്നു. ആ ഉപദേശക സമിതി എടുക്കുന്ന സമയത്ത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ആൾക്കാരാണ്, വിശ്വാസികളാണ്. ദേവസ്വത്തിന്റെ സർക്കുലർ പറഞ്ഞിട്ടുണ്ട്. ആ ദേവസ്വത്തിന്റെ സർക്കുലർ അവിടെ ഗണപതി ഹോമം നടത്തിയ സമയത്ത് പാർട്ടി ഗണപതി ഹോമം നടത്തിയ സമയത്ത് പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കിയുള്ള സഖാക്കളുള്ള പാർട്ടിയാ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചുമതലയുണ്ടായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, ആ കടകംപള്ളി സുരേന്ദ്രൻ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ പോയി ഒന്ന് തൊഴുന്നതിന്റെ പേരില് വിശദീകരണം നൽകേണ്ടി വന്നൊരു പാർട്ടിയാ. ആ പാർട്ടിക്കാരാണ് ക്ഷേത്രത്തിന്റെ ഭരണ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഭരണം ഏറ്റെടുക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ്, ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. അവിടെ തീർന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അമ്പലത്തിന്റെ ഭൂമി നഷ്ടപ്പെടുകയാണ്. ആ അമ്പലത്തിന്റെ ഭൂമി നഷ്ടപ്പെടുന്നതിന് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനിവിടെ നഷ്ടപരിഹാരം നൽകണമെന്ന് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഉപദേശക സമിതിയുടെ അംഗം പറയുവാൻ തയ്യാറായോ? അതെന്തേ? അത് ഹിന്ദുവിന്റെ ക്ഷേത്രമാണ്. ആ ഹിന്ദുവിന്റെ ക്ഷേത്രത്തിലെ ഭൂമി നഷ്ടപ്പെട്ട അതിന് തൊട്ടടുത്തൊക്കെ ആരാധനാലയമുണ്ടോ? ആ തൊട്ടടുത്തുള്ള ആരാധനാലയങ്ങളൊക്കെ പൊളിച്ചു മാറ്റി. ആ പൊളിച്ചു മാറ്റിയ സമയത്ത് അവർക്ക് വേണ്ട നഷ്ടപരിഹാരം നൽകിക്കൊണ്ടാണ് ഇതേ ഏണിക്കര വടക്കേടം ശിവക്ഷേത്രത്തിന്റെ ഭാഗവും നഷ്ടപ്പെടുകയാണ്. ആ നഷ്ടപ്പെടുന്ന സമയത്ത് ഒരു രൂപ പോലും വാങ്ങുവാൻ ആർജവമില്ലാത്ത ഉപദേശക സമിതി എന്തിനു വേണ്ടിയിട്ടാണ് ആ ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയായി നിൽക്കുന്നത്? അപ്പൊ പറഞ്ഞൊരു ന്യായം മറ്റൊരു ന്യായമാണ്. എന്താണ് അത്? ഭഗവാന്റെ ഭൂമിയൊക്കെ പുറമ്പോക്കാണെന്നാണ് സഖാക്കൾ പറയുന്നത്. ശരി, അതിനെക്കുറിച്ച് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. പക്ഷെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏണിക്കരയിൽ നടന്നൊരു വിഷയം, ആ ഏണിക്കരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ആറ്റുകാൽ പൊങ്കാല. എന്റെ എന്റെ സഖാക്കളെ ഞാൻ ചോദിക്കട്ടെ, ഈ പൊങ്കാലയുടെ മാഹാത്മ്യം നിങ്ങൾക്കറിയാമോ? അതിന് വ്രതം നോക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ക്ലാസുകളിൽ പങ്കെടുത്തുകൊണ്ട് ക്യാപ്സൂളുകൾ മാത്രം ഇങ്ങനെ കേട്ടുകൊണ്ട് മറ്റേ കുതിരയെ കെട്ടിവിടാറുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും കുതിരയുടെ രണ്ട് വശങ്ങള്, ആ കുതിരയുടെ രണ്ട് വശങ്ങൾ ഇങ്ങനെ മറച്ചിരിക്കും. കാരണം എന്താണ്? അത് ആ കുതിര വശങ്ങളിലുള്ള ഒന്നും കാണാൻ പാടില്ല, നേരെ ഇങ്ങനെ തന്നെ പോകണം. അതുപോലെയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ക്ലാസുകളില് ക്യാപ്സൂളുകള് നുണപ്രചരണങ്ങളും ക്യാപ്സൂളുകളും നൽകിക്കൊണ്ട് ആ ക്യാപ്സൂൾ മാത്രം കേട്ടുകൊണ്ട് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോവുകയല്ലേ? ഈ പോകുന്ന സമയത്ത് ആറ്റുകാൽ ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്, അത് ഭാരതത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന പൊങ്കാല സമർപ്പിക്കുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിലാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്രതം നോക്കുന്ന അമ്മമാരുണ്ടോ? ആ വ്രതം നോക്കുന്ന അമ്മമാർ എങ്ങനെയാണ് അതിന്റെ വ്രതം നോക്കുന്നത്? ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ആ ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിലെ കൊടിയേറുന്ന സമയത്ത്, കാപ്പ് കെട്ടുന്ന സമയത്ത് അവർ വ്രതം തുടങ്ങുകയാണ്. ആ വ്രതം തുടങ്ങി ആ വ്രതം പൂർത്തിയാവുന്നത് പൊങ്കാല സമർപ്പണത്തോടു കൂടിയാണ്. അത്രയും വ്രതശുദ്ധിയോടുകൂടി, ആ വ്രതശുദ്ധിയോടുകൂടി അവര് സമർപ്പണം നടത്തുമ്പോൾ ആ വരുന്ന ലക്ഷക്കണക്കിന് അമ്മമാർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്നുള്ളത് അതൊരു ഈശ്വരീയ കാര്യമാണ്, അതൊരു പുണ്യപ്രവൃത്തിയാണ്.
വെള്ളം നൽകാറുണ്ട്. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് വരുന്നത്. അവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും എല്ലാം നൽകുന്നത് എന്റെ ഒരു ലക്ഷ എന്റെ ഒരു ഞാൻ ആറ്റുകാൽ അമ്മയുടെ മുന്നിൽ തിരുസന്നിധിയിൽ എന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ അമ്മയുടെ കാൽക്കല് ആ അമ്മയുടെ കാൽക്കൽ എന്റെ സങ്കടം പറഞ്ഞുകൊണ്ട് അത് സമർപ്പിക്കുമ്പോൾ ആ സമർപ്പണമാണ് എന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുമ്പോൾ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്നുള്ളത്. അതിന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ തിട്ടൂരം വാങ്ങണമോ സഖാവേ? ഒന്ന് പറഞ്ഞു തന്നാ കൊള്ളാം. ഇവിടെ ഈ സാംസ്കാരിക സമിതി എന്നാ തുടങ്ങിയത്? ഈ സാംസ്കാരിക സമിതി തുടങ്ങിയത് എന്നാ? ഇതെല്ലാം ഒരു തട്ടിപ്പിന് വേണ്ടിയിട്ടല്ലേ? ഈ തട്ടിപ്പ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ പറയാം. ഇവിടെ കർക്കിടക വാവ് ബലിതർപ്പണം നടത്താറുണ്ട്. കർക്കിടക വാവ് ബലിതർപ്പണം കർക്കിടക വാവ് ബലിതർപ്പണം നടത്തുന്ന സമയത്ത് ആ ബലിതർപ്പണത്തിന്റെ സങ്കല്പത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ സഖാക്കൾക്കൊന്നും അറിയില്ല. പക്ഷെ അവരിവിടെ ഏറ്റെടുക്കുകയാണ്. എന്തിനു വേണ്ടി ഏറ്റെടുക്കുന്നത്? വിശ്വാസവും ആചാരവും സംരക്ഷിക്കാനല്ല, പണമുണ്ടാക്കാനാണ്. പണമുണ്ടാക്കാനാണ് ഈ ഇ വി എം എസ് എന്ന് പറയുന്ന ഈ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ കർക്കിടക വാവ് ബലി നടത്തുന്നത്. ഇത് പറയാനുള്ള യോഗ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഏണിക്കരയിൽ നിന്ന് പറയുന്നത്. ഇതിന് തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. ഇതിന് തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം എന്ന് പറയുന്നത് സപ്തമാതൃക്കൾ പ്രതിഷ്ഠയുള്ളതാണ്. സപ്തമാതൃക്കൾ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മുതിശാസ്താംകോട് ദേവീക്ഷേത്രം. ആ സപ്തമാതൃക്കൾ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞങ്ങളവിടെ ബലിതർപ്പണം നടത്തുകയാണ് നടത്തുകയാണ്. ഇവിടെ ഈ സഖാക്കൾ, ഈ സാംസ്കാരിക സമിതിയുടെ ഏതെങ്കിലും ഒരു സഖാവ് ഉണ്ടെങ്കിൽ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഉണ്ടെങ്കിൽ അയാളോട് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് ഒരു തുറന്ന സംവാദത്തിന്. അവിടെ ഞങ്ങൾ ബലിതർപ്പണം നടത്തുന്ന ഏകദേശം മൂവായിരം നാലായിരം പേർക്ക് ആ മുതിശാസ്താംകോട് ദേവീ ക്ഷേത്ര സന്നിധിയിൽ ഞങ്ങൾ ബലിതർപ്പണം നടത്തുന്നുണ്ട്. ഒരു രൂപ വാങ്ങാതെയാണ്. ക്ഷേത്ര ഉപദേശക സമിതി മുപ്പത് രൂപ മേടിക്കുന്നു. ഹിന്ദു ഐക്യവേദി അവിടെ സൗജന്യമായിട്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. പക്ഷേ ആ ഏണിക്കരയിൽ നിന്ന് ഒരു കിലോമീറ്റർ അര കിലോമീറ്റർ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്നത് ഈ ആചാരത്തെ വിറ്റ് തിന്നുകയല്ലേ? കർക്കിടവാവിനെ വിറ്റ് തിന്നുകയല്ലേ? ഇ വി എം എസ് എന്ന് പറയുന്ന ഒരു സംസ്കാരമില്ലാത്ത ഈ സാംസ്കാരിക സമിതി ആർജവമുണ്ട് ഒരു ചർച്ച നിങ്ങൾ തയ്യാറാകുക. കഴിഞ്ഞ പ്രാവശ്യം എത്ര ലക്ഷം രൂപയാണ് ഇതിന്റെ ഈ കർക്കിടക വാവ് ബലിതർപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ പോക്കറ്റിലേക്ക് വന്നത്? ഇപ്പൊ പണമുണ്ടാക്കാനുള്ള പണമുണ്ടാക്കാനുള്ള ഒരു സംവിധാനമാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് വന്നത് ഈ അന്നദാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ആ വ്യക്തികള് അന്നദാനം നടത്തുകയാണ്. ഞാൻ ചോദിക്കട്ടെ, അന്നദാനം നടത്തുന്നതിലുള്ള തെറ്റെന്താണ്? ഈ മൂന്ന് വർഷത്തിന് മുന്നേ ഹെൽത്തിന്റെ ആൾക്കാരില്ല, S H O Aruvikkara S H O ഫോണിൽ ബന്ധപ്പെടുന്നില്ല. പക്ഷേ വളരെ പെട്ടെന്ന് ഈ തിരുവ ഈ ആറ്റുകാൽ പൊങ്കാല പതിമൂന്നാം തീയതി നടക്കുമ്പോൾ ഇവിടുത്തെ പാർട്ടി സഖാക്കളെ ഉണർന്നണിയിക്കുകയാണ്. ഉടനെ ഉണർന്നെണീക്കുന്നു. അവരുടെ പാർട്ടി ഭരണമാണ് ഇവിടെ നിൽക്കുന്നത്. ആ പോലീസ് എന്ന് പറയുന്ന കാക്കി യൂണിഫോം ധരിച്ച ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നെറികെട്ട പോലീസുകാരന്മാരുണ്ടെങ്കിൽ ഈ നികുതി പണം എന്ന് പറയുന്നത് എ കെ ജി സെന്ററിൽ നിന്ന് വരുന്ന ശമ്പളമല്ല, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളം. നമ്മെ പോലുള്ളവര് നമ്മെ പോലുള്ളവര് നികുതി പണം അടയ്ക്കുന്ന ആ പണമാണ്. ആ പണം വിനിയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നിയമം നടപ്പിലാക്കുന്നതിനാണ് പോലീസ് ഉള്ളത്. ഈ അന്നദാനം നടത്തുന്ന അന്നദാനം നടത്തുന്ന ആ യുവാവിന്റെ അരുവിക്കര എസ് എച്ച് ഒ ഫോണിൽ ബന്ധപ്പെടുകയാണ്.
അരുവിക്കര എസ് എച്ച് ഫോണിൽ ബന്ധപ്പെടുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി ഉണ്ടാകുന്ന സമയത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? അപ്പൊ പോലീസുകാരൻ ഏണിക്കരയിലെ ഇ വി എം എസ്കാരാണോ ഇ വി എം എസ്കാരാണോ അതോ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണോ ഇവിടുത്തെ അരുവിക്കര എസ് എച്ച് ഒക്ക് ശമ്പളം നൽകുന്നത്? വിശ്വാസികൾ ചോദിക്കുകയാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ അന്നദാനം നടത്തുന്ന വ്യക്തിയോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഇങ്ങനെ ഒരു പരാതിയുണ്ട്, ആ പരാതിയുടെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നിങ്ങളൊന്ന് പോലീസ് സ്റ്റേഷനിൽ വരണം. ഇതല്ലേ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നവരല്ലേ, നമ്മളെ മരിയാഹാരം കഴിക്കുന്നവരല്ലേ? പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല. ഇവിടെ പാർട്ടി തീരുമാനം, പാർട്ടിയുടെ തീരുമാനം ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി, എൽ സി സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ വിഷയത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. ആ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടനയുടെ നേതാക്കൾ ഇവിടെ തീരുമാനിക്കുന്നു. ഉടനെ S H Aruvikkara S H phone എടുക്കുന്നു, നിനക്ക് അവിടെ അന്നദാനം ചെയ്യാൻ പറ്റില്ല, നീ വിട്ടോളണം. ഇവിടെ ആരാ തീരുമാനിക്കുന്നത്? ഇവിടുത്തെ എസ് എച്ച് ആണ് അവിടുത്തെ അന്നദാനത്തിന്റെ കാര്യം തീരുമാനിക്കുന്നത്. അവിടെയും തീരുന്നില്ല. ഇവിടുത്തെ ഹെൽത്തിന്റെ സാധാരണ ഇവിടെ ഹോട്ടലുകളിലും അതോടൊപ്പം തന്നെ മാലിന്യങ്ങൾ നിറഞ്ഞു കിടന്ന് ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണങ്ങൾ വരെ വിളമ്പുമ്പോൾ അവിടെ ഒന്നും ഈ ഹെൽത്തിന്റെ ആൾക്കാരെ നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ ആറ്റുകാൽ പൊങ്കാലയിലെ ഏണിക്കരയിലെ കുറച്ച് ഭക്തജനങ്ങൾക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി ഭക്ഷണം നൽകാൻ വേണ്ടി തയ്യാറായപ്പോൾ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹെൽത്തിന്റെ ആൾക്കാർ ഈ പയ്യന്റെ വീട്ടിൽ പോവുകയാണ്. ആ ഹെൽത്തിന്റെ ആൾക്കാർ പോകുന്നത് നിങ്ങൾ അനുമതി ഇല്ലാതെയാണ് ചെയ്യുന്നത്, ഇത് ചെയ്യാൻ പാടില്ല. ഞാൻ ചോദിക്കേണ്ട സഖാക്കളെ, രണ്ടു വർഷത്തിന് മുന്നേ അത് രണ്ടു വർഷത്തോളം മൂന്ന് വർഷത്തോളം അദ്ദേഹം ഇവിടെ അന്നദാനം നൽകിയില്ലേ? അന്ന് ഈ എസ് എച്ച് എവിടെ പോയി? അന്ന് ഈ ഹെൽത്തിന്റെ ആൾക്കാർ എവിടെ പോയി? പക്ഷെ ഇന്നെങ്ങനെ ഉണ്ടായി? ഇതിവിടുത്തെ പാർട്ടി തീരുമാനമാണ്.